പുഴയിലെ വെള്ളം കാണിച്ചു തരട്ടോ. പുഴയിൽ ഇന്നലത്തെ ഒരു മഴയ്ക്ക് മഴ പെയ്തപ്പോൾ ഉണ്ടായ വെള്ളം ഇന്നലത്തെ ഒരു മഴയിലുണ്ടായതാ. ഇത്രയുണ്ട്. ഇനി ഇന്നും ഇങ്ങനെ മഴ പെയ്താൽ ഇങ്ങോട്ട് കയറും. ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോവാതിരിക്കാനാണ് ഈ ഒരു മതിൽ കെട്ടിയത്. അവിടെ അല്ലേ, അവിടെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ മതിലിന്. ഇവിടെ എത്രയേ ഉള്ളൂ, പക്ഷെ അവിടുന്ന് നല്ല ഹൈറ്റ് ഉണ്ട്. ഇതുണ്ടോ, കണ്ടാ പേടിയാവും. ഈ ഈ വാഴ നിൽക്കുന്ന സ്ഥലം കണ്ടോ? അവിടുന്ന് ഇങ്ങോട്ടേക്കൊരു റോഡുണ്ട്. അപ്പോൾ വെള്ളം ഹൈറ്റിൽ ഇനിയും വരുമ്പോൾ അതിലെങ്ങനെ വെള്ളം നമ്മളെ വീടിൻ്റെ മുന്നിലേക്ക് വരും. അതേപോലെ തന്നെ ഇതിൻ്റെ മാവിൻ്റെയൊക്കെ അപ്പുറത്തും ഇതേപോലൊരു തോട്, ഒരു ഇടവഴിയുണ്ട്. വെള്ളം ഹൈറ്റിൽ വരുമ്പോൾ അതിലെങ്ങനെയും വീടിൻ്റെ മുമ്പിലേക്ക് വരും, അതിലങ്ങോട്ട് മുമ്പിലേക്ക് വരും. ഇതിലെങ്ങനെ കയറി വരിക, ഈ ഹൈറ്റിൽ വെള്ളം കയറി വരിക ലാസ്റ്റാണ്. അതിനെക്കാട്ടിലും ഹൈറ്റ് കുറഞ്ഞ സ്ഥലം അവിടെ വെള്ളം കയറാൻ എളുപ്പം. അപ്പോൾ വെള്ളം കയറി വന്നാൽ ഞങ്ങളൊരു ദ്വീപിലകപ്പെട്ട പോലെ ഉണ്ടാവുക. വീട്ടിലേക്ക് വെള്ളം എത്താൻ കുറച്ച് ടൈം എടുക്കും. മും അതിലെങ്ങനെ ഒഴുകി ഒഴുകി എങ്ങനെ ഇപ്പോൾ പറയുക, അവിടെയൊക്കെ നിറഞ്ഞ് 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 എത്തണം. പുരൻ്റെ തറ കുറച്ച് ഹൈറ്റുള്ളതുകൊണ്ട് ഉള്ളിൽ കയറാൻ കുറച്ച് അധികം കഴിയണം. ഇവിടെയൊക്കെ നിറഞ്ഞാലേ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. പക്ഷെ ഈ വീട്ടുകാർക്കാണ് പ്രശ്നം. ഇവർക്ക് ഇവിടെ കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെ വെള്ളമാകുമ്പോൾ ആകെ സീനാവും, പേടിയാവൂലേ? ഇത്രയും ഇവിടം വരെ വെള്ളം വരുമ്പോൾ ഇത്ര ഹൈറ്റിൽ ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ ടെൻഷനാവൂലേ? വീതി കൂടി ഇങ്ങനെ കാണുമ്പോൾ. പണ്ട് ഇവിടെ ഇനി ഞങ്ങളെ സ്റ്റെപ്പ് ഉണ്ടായിന്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവാൻ. പിന്നെ മതിലൊക്കെ കെട്ടിയപ്പോൾ അവിടെ കണ്ടോ ബീമ്, അല്ല അതിനെന്താ പറയുക, മതിൽ. ആ ഇതിലെങ്ങനെ ഇറങ്ങി പോയല്ലേ ഇനി കുളിക്കാനൊക്കെ. ഇപ്പം അതൊക്കെ മാറ്റി. തേങ്ങ ഒലിച്ചു പോയുണ്ടോ? ഞാനൊക്കെ ചെറുതായപ്പോൾ ഇതിലെങ്ങനെ ഒരാൾ ഒലിച്ചു പോയിനി. ഒരാ വലിയ ആളല്ല, ഒരു ചെറിയ ചെക്കന് മരിച്ചുപോയി. ഉമ്മയൊക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ പൊന്തണ കണ്ടീനിന്ന് പറഞ്ഞു ഇവിടെ എത്തിയപ്പോൾ. അന്ന് ഇതുപോലെ വെള്ളം കൂടുതലുള്ള സമയത്ത് കൈ ഇങ്ങനെ പൊന്തി പിന്നെ അങ്ങ് താന്നുപോയി. അങ്ങനെ എന്തോ പറയുന്ന ഒരു ഓർമ്മയുണ്ട്. അതുപോലെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഇവിടെ ഇങ്ങനെ കണ്ട് വളർന്നായോണ്ട് ഈ ഇത്ര വെള്ളമായപ്പോൾ ഇവിടെ സ്റ്റെപ്പ് ചെയ്യുന്നു, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴത്തേക്ക് താഴെ നല്ല താഴ്ചയിലാണ് പുഴ. അപ്പോൾ സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് ഉമ്മക്കൊരു ദിവസം ഇവിടെ വന്നപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ ഭയങ്കര ആഗ്രഹം. അതാ ഇത്ര വെള്ളമുള്ള സമയത്ത്. എന്നിട്ട് ഇതിനെക്കാട്ടിൽ കുറച്ചുകൂടി ഉണ്ടാവും കേട്ടോ സ്റ്റെപ്പുള്ള സമയത്ത്. ഇവിടുന്ന് ഇറങ്ങി നീന്തി കുളി നീന്തി അവിടെ പോയി അവിടെ പോയി കയറിക്കാം. അവിടെ ഇവിടെ കയറി അവിടെയൊക്കെ കുറച്ചിങ്ങനെ ചെരിഞ്ഞുണ്ടേനു. ഇവിടെ ഒന്നും ഇങ്ങനെ അല്ലേനു, ഇവിടെയൊക്കെ ഇങ്ങനെ ചെരിവേനു. അപ്പോൾ ഇവിടുന്ന് നേരെ പോയാൽ അവിടെ പോയി കയറീനു. എന്നിട്ട് ഞങ്ങൾ കൊലായിലിരിക്കുമ്പോണ്ട് ഉമ്മ നനഞ്ഞിങ്ങനെ വരുന്നുണ്ട്, കുളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ അത് വെള്ളം കണ്ടപ്പോൾ കുളിക്കാൻ പൂതിയായപ്പോൾ നീന്തി കുളിച്ച് പോന്നാണ്. ഇത്രയും ഇതിനെക്കാട്ടിലും കൂടുതൽ വെള്ളമുള്ള സമയത്ത് ഞങ്ങൾ ആലോചിക്കണം. അപ്പോൾ നീന്തി കുളിച്ച് വന്നാണ്. എന്നിട്ട് ഉമ്മക്കന്നൊരു അമ്പത് വയസ്സൊക്കെ ഉണ്ടാവും. നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ഒരു കാഴ്ച ഇതല്ലേ. അവിടാണ് ഞങ്ങളെ പുര ഉള്ളത്. ഇതിപ്പോൾ തറവാട് പുര ഉണ്ടാക്കുക. അപ്പോൾ അതിലെങ്ങനെ മുമ്പിലെത്തണം വെള്ളം വരണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞങ്ങളെ പുര. ചളിയാ. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ഇവിടുന്ന് ഇങ്ങോട്ട് കയറാനുള്ള സ്ഥലം ചളിയായി. ഈ റോഡ് കണ്ടോ? ഈ റോട്ടുമ്മ കൂടെ ഇങ്ങനെ വെള്ളം വരും. അതാ ഈ ഒരു പോയിന്റിലാണ് ഇങ്ങോട്ട് ഇടവഴി, അതിലിങ്ങനെ വെള്ളം വരും. എന്നിട്ട് ഇങ്ങനെ കയറി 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 അടത്തണം. അതുപോലെ ഈ റോഡ് അവസാനിക്കുന്ന സ്ഥലം കണ്ടോ? അതാ അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് വെള്ളം വരും. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവം. ഇവിടെ അടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവിടെ ഒരു വീടുണ്ട്, ആ കാണുന്ന ഒരു വീടാണ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ വീട്. ഈ വീട് പണി നടക്കണ അതിന്റെ കുറച്ചുകൂടി മുമ്പിലേക്ക് ഇനി നമ്മളെ തറവാടിന്റെ പുര. തറവാട് പണ്ട്.